ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 35 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ. വഴിയിൽ വച്ച് സംഭവിച്ചതും അപ്പം മുറിക്കുമ്പോൾ തങ്ങൾ അവനെ തിരിച്ചറിഞ്ഞതും അവരും വിവരിച്ചു. അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട് അരുളിച്ചെയ്തു, നിങ്ങൾക്ക് സമാധാനം. അവർ ഭയന്നു വിറച്ചു. ഭൂതത്തെയാണ് കാണുന്നത് എന്ന് അവർ വിചാരിച്ചു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ അസ്വസ്ഥരാകുന്നതെന്തിന്? നിങ്ങളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നതും എന്തിന്? എൻ്റെ കൈകളും കാലുകളും കണ്ട് ഇത് ഞാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കുവിൻ. എന്നെ സ്പർശിച്ചു നോക്കുവിൻ. എനിക്കുള്ളതുപോലെ മാംസവും അസ്ഥികളും ഭൂതത്തിന് ഇല്ലല്ലോ. എന്നിട്ടും അവർ സന്തോഷാധിക്യത്താൽ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തപ്പോൾ അവൻ അവരോട് ചോദിച്ചു, ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ? ഒരു കഷ്ണം വറുത്ത മീൻ അവർ അവന് കൊടുത്തു. അവൻ അതെടുത്ത് അവരുടെ മുമ്പിൽ വച്ച് ഭക്ഷിച്ചു. അവൻ അവരോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് കൂടി ആയിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. അവൻ പറഞ്ഞു, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. പാപമോചനത്തിനുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ഞായറാഴ്ച ഈസ്റ്ററിൻ്റെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. നമ്മുടെ ദൈവവും രക്ഷകനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൽ നാം വിശ്വസിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നാം വീണ്ടും നിരന്തരം ഓർമ്മിപ്പിക്കുന്നു. ആരുടെ മഹത്തായ പുനരുത്ഥാനവും പാപത്തിനും മരണത്തിനുമെതിരെ വിജയകരമായ വിജയവും ഈ മുഴുവൻ സീസണിലും ഈസ്റ്റർ സമയത്തും നമ്മുടെ വലിയ സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ഉറവിടങ്ങളാണ്. നമ്മുടെ മുഴുവൻ ക്രിസ്തീയ വിശ്വാസത്തിലും പുനരുത്ഥാനം എത്രമാത്രം കേന്ദ്രീകൃതമാണ് എന്നതിനാൽ ഈ ദിവസം നാം ഈ ഓർമ്മപ്പെടുത്തൽ വീണ്ടും കേട്ടു. പുനരുത്ഥാനത്തിൽ വിശ്വസിക്കാതെ ഒരാൾക്ക് സ്വയം ഒരു ക്രിസ്ത്യാനി എന്ന് സ്വയം വിളിക്കാൻ കഴിയില്ല. പുനരുത്ഥാനമില്ലാതെ ക്രിസ്തുവിൽ വിശ്വസിച്ചതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. കാരണം ക്രിസ്തു മരണത്തെ ജയിച്ചില്ലെങ്കിൽ നാം എല്ലാവരും നാശത്തിനും മരണത്തിനും കീഴടങ്ങുമായിരുന്നു, നിത്യനാശത്തിലേക്കും നിരാശയിലേക്കും. ഈ ഞായറാഴ്ച ഞങ്ങളുടെ ആദ്യ വായനയിൽ പെന്തക്കോസ്ത കാലത്ത് കർത്താവിൻ്റെ പെസഹായും പുനരുത്ഥാനവും മുതൽ 50 ദിവസങ്ങൾ ഉള്ളപ്പോൾ ജെറുസലേമിൽ ഒരുമിച്ച് കൂടിയ ജനങ്ങളോട് വിശുദ്ധ പത്രോസ് സംസാരിക്കുന്ന അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളിൽ നിന്ന് നാം കേട്ടു. ജെറുസലേമിൽ അവിടെ കൂടിയിരുന്ന എല്ലാ ശിഷ്യന്മാരുടെ മേലും കർത്താവ് പരിശുദ്ധാത്മാവിനെ അയച്ചത് ആ സന്ദർഭത്തിലാണ്. യഹൂദ അധികാരികളിൽ നിന്നുള്ള പ്രത്യാഘാതങ്ങളെയും പ്രതികരണങ്ങളെയും ഭയന്ന് ഭയപ്പെട്ടിരുന്ന അപ്പസ്തോലന്മാരെയും മറ്റ് ശിഷ്യന്മാരെയും പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അവർ കൂടുതൽ സമയവും ഒളിവിൽ ചെലവഴിച്ചു. അതിനാൽ അവർ മേലാൽ കഷ്ടപ്പാടുകളും ശിക്ഷകളും ഭയപ്പെടുന്നില്ല. ലോകം പരിശുദ്ധാത്മാവ് അവരെ ശക്തിപ്പെടുത്തുകയും അടിച്ചമർത്തലുകൾക്കും എതിർപ്പുകൾക്കും എതിരെ നിലകൊള്ളാനും വിശുദ്ധ പത്രോസിനെ പോലെ സത്യത്തെ വിശ്വസ്തയോടെ പ്രഖ്യാപിക്കാനുമുള്ള കഴിവ് നൽകി. കർത്താവ് തൻ്റെ ജനത്തിനു വേണ്ടി ചെയ്ത അനേകം കാര്യങ്ങളെക്കുറിച്ച് ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്കായി താൻ സഹിച്ച എല്ലാ കാര്യങ്ങളിലും സഹിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകളിലും പരീക്ഷണങ്ങളിലും വിശുദ്ധ പത്രോസ് ശക്തമായും ഉത്സാഹത്തോടെയും സംസാരിച്ചു. എന്നാൽ അവൻ മനസ്സോടെ ഏറ്റെടുത്ത ഒന്ന്, കാരണം അവൻ നമ്മെ ഓരോരുത്തരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. അവൻ നമ്മിലേക്ക് എത്താൻ ആഗ്രഹിച്ചു, നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്തു. നമ്മുടെ രക്ഷയിലേക്കുള്ള പാത കണ്ടെത്തുന്നതിനുള്ള മാർഗങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നു. കർത്താവ് തുടക്കം മുതൽ നമ്മെ എല്ലാവരെയും സ്നേഹിക്കുന്നു. നാം ഓരോരുത്തരും അവനുമായി അനുരഞ്ജനത്തിലാകണമെന്നും അവനിലേക്കുള്ള വഴി കണ്ടെത്തി അവൻ്റെ ഉദാരമായ കാരുണ്യത്താലും സ്നേഹത്താലും അവനുമായി വീണ്ടും ഒന്നിക്കണമെന്നും അവൻ ആഗ്രഹിച്ചു. അവൻ്റെ കുരിശിലൂടെ അവൻ നമ്മെ എല്ലാവരെയും നമ്മുടെ പാപങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചു. പാപത്തിൻ്റെയും തിന്മയുടെയും മരണത്തിൻ്റെയും സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് നമ്മെ മോചിപ്പിച്ചു. എന്നിരുന്നാലും നാം കേട്ടതുപോലെ ആളുകളിൽ പലരും അവനെ നിരസിക്കുകയും അവനെ ശ്രവിക്കാനോ അല്ലെങ്കിൽ അവൻ അവർക്ക് നൽകിയ കരുണയുടെ ഉദാരമായ വാഗ്ദാനം സ്വീകരിക്കാനോ വിസമ്മതിച്ചു. ജനങ്ങളുടെ പാപങ്ങൾക്കും ദുഷ്ടതകൾക്കും കർത്താവ് അവരെ
കർത്താവിനെ ബന്ധിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തു. എന്നിട്ടും അവൻ തൻ്റെ എല്ലാ കരുണയും നമ്മോട് കാണിച്ച് നമ്മുടെ എല്ലാ പാപങ്ങളും ഞങ്ങളോട് ക്ഷമിച്ചു. ഒറ്റുകൊടുത്തവരോട് ക്ഷമിക്കാൻ സ്വർഗീയ പിതാവിനോട് അപേക്ഷിച്ചു. അവനെ മരണത്തിന് വിധിച്ചു. നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ള അവൻ്റെ ഉദ്ദേശങ്ങൾ എല്ലായ്പ്പോഴും വ്യക്തമായിരുന്നു. അവൻ നമ്മോട് അനുരഞ്ജനത്തിലാകാൻ ആഗ്രഹിക്കുന്നു. അവനിലേക്കുള്ള വഴി നമുക്ക് കണ്ടെത്താൻ കഴിയണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് തൻ്റെ രക്ഷയെ ലോകം മുഴുവൻ അറിയിക്കാനുള്ള സുപ്രധാന ദൗത്യം അവൻ തൻ്റെ അപ്പസ്തോലന്മാരെയും മറ്റ് ശിഷ്യന്മാരെയും ഏൽപ്പിച്ചത്. വിശുദ്ധ പത്രോസ് കൂടി വന്ന എല്ലാവരുടെയും മുമ്പിൽ ചെയ്തതുപോലെ അവനും മറ്റ് അപ്പസ്തോലന്മാരും ശിഷ്യന്മാരും ചെയ്ത മറ്റ് പല പ്രവൃത്തികളും. തുടർന്ന് വിശുദ്ധ യോഹന്നാൻ്റെ ലേഖനത്തിൽ നിന്ന് എടുത്ത നമ്മുടെ ഇന്നത്തെ രണ്ടാം വായനയിൽ നമ്മുടെ രക്ഷകനായ കർത്താവ് തൻ്റെ പ്രവർത്തനങ്ങളാലും നിസ്വാർത്ഥതയാലും നമ്മുടെ മേൽ വരുത്തിയ രക്ഷയെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ വിശുദ്ധ യോഹന്നാൻ അപ്പസ്തോലനിൽ നിന്ന് നാം വീണ്ടും കേട്ടു. സൂചിപ്പിച്ചതുപോലെ കുരിശിലെ ബലി എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും കർത്താവിനെ അനുഗമിക്കാനുള്ള കടപ്പാടും വിളിയും നമുക്കുണ്ടെന്ന് എല്ലാവരും ഓർമ്മിപ്പിക്കാൻ ഇതേ സത്യവും വസ്തുതയും നമുക്ക് വീണ്ടും ഉറപ്പിക്കപ്പെടുന്നു. നമുക്ക് യഥാർത്ഥത്തിൽ നല്ലവരും വിശ്വസ്തരുമായ ക്രിസ്ത്യാനികളാകാൻ കഴിയില്ല. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നമ്മുടെ എല്ലാ വാക്കുകളിലും പ്രവൃത്തികളിലും നാം വിശ്വസിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ നാം കപടവിശ്വാസികളെക്കാളും അവിശ്വാസികളെക്കാളും മികച്ചവരല്ല. അടിസ്ഥാനപരമായി ദൈവത്തെയും അവൻ്റെ പാതയെയും പിന്തുടരുന്നതിൽ വിശ്വസിക്കുന്നതിലും സ്വയം സമർപ്പിക്കുന്നതിലും നാം ആത്മാർത്ഥതയുള്ളവരായിരിക്കണം. കർത്താവിൻ്റെ പുനരുത്ഥാന ദിനത്തിൽ ജെറുസലേമിൽ ഒരുമിച്ച് കൂടിയ ശിഷ്യന്മാർ ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവർക്കെല്ലാം പ്രത്യക്ഷപ്പെട്ടതായി അവർ നേരിൽ കണ്ട നിമിഷത്തെക്കുറിച്ചും ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ നാം കേട്ടു. ആ സമയത്താണ് ഉയർത്തെഴുന്നേറ്റ കർത്താവ് താൻ യഥാർത്ഥത്തിൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതെന്നും കേവലം ഒരു ആത്മാവോ പ്രേതമോ ആയിരുന്നില്ലെന്നും അവർക്കെല്ലാവർക്കും ഉറപ്പ് നൽകിയത്. അവൻ അവർക്ക് തൻ്റെ ശരീരവും എല്ലാം കാണിച്ചു കൊടുത്തു. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു, ശരീരവും ആത്മാവും. അതേസമയം രാവിലെ അവർ കണ്ട ശൂന്യമായ ശവകുടീരവും ഈ മഹത്തായ സംഭവത്തിൻ്റെ മറ്റൊരു തെളിവായിരുന്നു. ക്രിസ്തു തീർച്ചയായും ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഉറപ്പ്.
പാപത്തിൻ്റെയും മരണത്തിൻ്റെയും ശക്തിക്കെതിരായ വിജയവും. ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ഈ സാക്ഷ്യമാണ് കർത്താവിൻ്റെ ശിഷ്യന്മാർ നേരിട്ട് അനുഭവിച്ചത്. അത് പിന്നീട് അവനെ ലോകമെമ്പാടും പ്രഖ്യാപിക്കാനുള്ള അവരുടെ ദൗത്യത്തിൽ അവരുടെ ശക്തിയുടെയും പ്രോത്സാഹനത്തിൻ്റെയും ഉറവിടമായി മാറി. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ഞായറാഴ്ചയും ഈ സന്തോഷകരമായ ഈസ്റ്ററിലൂടെ മുന്നേറുമ്പോൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതിൽ ക്രിസ്ത്യാനികളെന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരുടെയും വിളിയും ദൗത്യവും നാം നിരന്തരം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ കർത്താവും രക്ഷകനും അവൻ്റെ രക്ഷയും അവൻ നമുക്ക് പഠിപ്പിച്ചതും വെളിപ്പെടുത്തിയതുമായ എല്ലാം നമ്മുടെ സ്വന്തം മാതൃകാപരമായ ജീവിതത്തിലൂടെയും പ്രവൃത്തികളിലൂടെയും നമ്മുടെ ദൈനംദിന ജീവിതത്തിലൂടെയും നിമിഷങ്ങളിലൂടെയും ഏറ്റവും ചെറിയതും തോന്നുന്നതുമായ കാര്യങ്ങളിലൂടെ പോലും കർത്താവിനെ മഹത്വപ്പെടുത്താനുള്ള ആഗ്രഹത്തോടെ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന ലളിതമായ കാര്യങ്ങൾ, ദൈവം നമ്മെ ഭരമേൽപ്പിച്ചതും സ്വയം സംഭാവന ചെയ്യാൻ നമ്മെ വിളിച്ചതുമായ മേഖലകളിൽ അതുല്യമായ വൈവിധ്യമാർന്ന സമ്മാനങ്ങളും അനുഗ്രഹങ്ങളും കഴിവുകളും അവസരങ്ങളും നമുക്കോരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. അതിനാൽ നമുക്കെല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലും എല്ലാ നല്ല രീതിയിൽ കർത്താവിനെ സേവിക്കുന്നതിൽ എപ്പോഴും ധൈര്യവും പ്രതിബദ്ധതയുള്ളവരുമായിരിക്കുക. അങ്ങനെ നമ്മുടെ മുൻഗാമികളായ നമ്മുടെ വിശുദ്ധരായ കർത്താവിൻ്റെ അപ്പസ്തോലന്മാരെയും ശിഷ്യന്മാരെയും പോലെ നമുക്കും പ്രചോദനവും അർപ്പണബോധവുമുള്ളവരുമാകാം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സഹസഹോദരന്മാരിലേക്ക് എത്തിച്ചേരാനുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെയും അവൻ്റെ സുവിശേഷത്തെയും രക്ഷയെയും എല്ലാവരോടും പ്രഖ്യാപിക്കുന്നു. അങ്ങനെ കൂടുതൽ കൂടുതൽ നമ്മുടെ കർത്താവിലും രക്ഷകനിലും വിശ്വസിക്കാനും കർത്താവിനെ അന്വേഷിക്കാനും വരാനും കഴിയും. അവനുമായി രമ്യതപ്പെടുക. നാം എല്ലാവരും അവനോടുള്ള നമ്മുടെ പ്രതിബദ്ധതയും വഴി കൂടുതൽ ആളുകളെ അവരുടെ പാപങ്ങളുടെയും ദുഷ്ടതകളുടെയും ആഴം മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അതുവഴി അവർ തങ്ങളുടെ ഹൃദയവും മനസ്സും തുറന്ന് കർത്താവിനെ തങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മെ എല്ലാവരെയും രൂപാന്തരപ്പെടുത്തുവാൻ അവനെ അനുവദിക്കുന്നു. പ്രകാശത്തിൻ്റെ നല്ലവരും യോഗ്യരുമായ മക്കൾ, അവൻ്റെ രക്ഷയുടെ വെളിച്ചം. ഉത്ഥിതനായ കർത്താവ് നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളിലും നമ്മെ എല്ലാവരെയും അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കട്ടെ. നമ്മുടെ ജീവിതയാത്രയിലൂടെയും എല്ലാ പോരാട്ടങ്ങളിലും നമ്മുടെ യാത്രയിൽ നേരിടേണ്ടി വരുന്ന നിരവധി പരീക്ഷണങ്ങളും വെല്ലുവിളികളും സഹിച്ചുകൊണ്ട് അവൻ നമ്മെ നയിക്കുകയും ചെയ്യട്ടെ, ഇന്നും എന്നും എപ്പോഴും. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.